നമസ്കാരം. ഭക്തി, ഡിവോഷൻ, വിശ്വാസം, ഫെയ്ത്ത്, ഇതിൻ്റെ പരകോടിയിൽ സംഭവിക്കുന്ന ഒന്നാണ് സമർപ്പണം, ശരണാഗതി അല്ലെങ്കിൽ സറണ്ടർ എന്നത്. അപ്പോൾ എന്താണ് സറണ്ടർ? പല ആൾക്കാരും പറയുന്നുണ്ട്, ഞാൻ പൂർണ്ണമായും സറണ്ടർ ചെയ്താണ് ജീവിക്കുന്നത്, ഞാൻ പൂർണ്ണമായും ദൈവത്തിൻ്റെ പാദാരവിന്ദങ്ങൾ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറയാറുണ്ട്. പക്ഷെ പലർക്കും എന്താണ് സറണ്ടർ അല്ലെങ്കിൽ സമർപ്പണം അല്ലെങ്കിൽ ശരണാഗതി, എന്താണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒക്കുന്ന ഒരു ഉദാഹരണം എന്ന് മനസ്സിലായിട്ടില്ല. സമർപ്പണത്തിൻ്റെ അല്ലെങ്കിൽ ശരണാഗതിയുടെ ഏറ്റവും വലിയ ഉദാത്തമായിട്ടുള്ള ഒരു ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒന്ന് ഗോപികമാരുടെ ഭക്തിയാണ്. അതുപോലെ തന്നെ ഗജേന്ദ്ര മോക്ഷം കഥ നമുക്കറിയാം. അതിൽ ഗജേന്ദ്രന്റെ ഭക്തിയാണ്. ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവാണ് പിന്നീട് ഗജേന്ദ്രനായി തീർന്നതെന്ന് നമുക്കറിയാം. പക്ഷെ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ദ്രൗപദിയുടെ അഥവാ പാഞ്ചാലിയുടെ സമർപ്പണത്തെക്കുറിച്ചാണ്. കൗരവസഭയിൽ ദുശാസനനാൽ ദ്രൗപദി വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട് അപമാനിതയാകുന്ന സന്ദർഭമാണ്. ദുശാസനൻ വസ്ത്രാക്ഷേപം ചെയ്ത് അപമാനിക്കുന്നു. ദ്രൗപദിയുടെ ഭർത്താക്കന്മാർ തന്നെ എന്താണ് ലജ്ജാവിവശരായിട്ട് നിസ്സഹായരായിട്ട് തലകുനിച്ചു നിൽക്കുന്നു. അവർക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് പാഞ്ചാലി അഥവാ ദ്രൗപദി ഒരു കൈ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിക്കുകയാണ്. കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് പാഞ്ചാലിയെ രക്ഷിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ആ ഒരു കൈ ഉയർത്തി ഒരു കൈയിൽ തൻ്റെ വസ്ത്രം ഉടുത്തിൽ ആ മടിക്കുത്തിൽ ഒരു കൈ വെച്ചുകൊണ്ട് മറു കൈ കൊണ്ട് ഉയർത്തി വിളിച്ചപ്പോൾ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം വീണ്ടും ഈ മടിക്കുത്തിലെ ആ കൈയുടെ പിടി വിട്ടിട്ട്, മടിക്കുത്തിൽ നിന്നുള്ള ആ കൈയുടെ പിടി വിട്ടിട്ട് രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി കൃഷ്ണനെ വിളിച്ച് വിലപിച്ച് സഹായം അഭ്യർത്ഥിച്ചപ്പോഴാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് മറ്റു കാര്യങ്ങൾ നമുക്കറിയാം. അതിനുശേഷം എങ്ങനെയാണ് ഭഗവാൻ അപമാന ഭാരത്തിൽ നിന്ന് ദ്രൗപദി രക്ഷിച്ചത് എന്ന് നമുക്കറിയാം. ഈ കഥയിൽ നിന്ന് അല്ലെങ്കിൽ സംഭവത്തിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്? ഒരു കൈ മടിക്കുത്തിൽ പിടിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു കൈ മടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് മറുകൈ കൊണ്ട് ഭഗവാനെ വിളിക്കുന്ന ആ ഭക്തിയാണ്, ആ സമർപ്പണമാണ് നമ്മളെപ്പോലുള്ള സാധാരണ ഭക്തന്മാർക്കെല്ലാം ഉള്ളത്. അതുതന്നെയായിരുന്നു പാഞ്ചാലിക്ക് ആദ്യവും ഉണ്ടായിരുന്നത്. ആ മടിക്കത്തുള്ള കൈ സൂചിപ്പിക്കുന്നത് എൻ്റെ, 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 എൻ്റെ എന്നാണ്. എൻ്റെ കഴിവ്, എൻ്റെ ബുദ്ധി, എൻ്റെ പണം, എൻ്റെ പദവി, എൻ്റെ സ്ഥാനമാനങ്ങൾ, എൻ്റെ സ്വാധീനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതുകൊണ്ടെല്ലാം ഞാൻ മുന്നോട്ട് പൊയ്ക്കോളാം. അതുകൊണ്ട് കഴിയാതെ വന്നാൽ അത് അഡീഷണലായിട്ട് അതിനോടൊപ്പം അങ്ങയുടെ സഹായം കൂടി വേണം. അതാണ് ആ ഒരു കൈ മടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് മറുകൈ ഉയർത്തിക്കൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലുള്ള അർത്ഥം. അതേസമയം അപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടില്ല. ഭഗവാൻ എപ്പോഴാണ് പ്രത്യക്ഷപ്പെടുന്നത്? രണ്ട് കൈയും അത് മടിക്കുത്തിൽ പിടിച്ചിരുന്ന ആ കൈ കൂടി മാറ്റിക്കൊണ്ട് ഇരു കൈകളും ഉയർത്തി. അത് എന്റേത് എന്ന് പറഞ്ഞ ഒന്നുമില്ല, എനിക്കായി ഒന്നുമില്ല, എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് തന്നതാണ്, ഇതെല്ലാം അങ്ങയുടേതാണ്, ഇത് തന്നതും അങ്ങാണ്, ഇതെടുക്കുന്നതും അങ്ങ് തന്നെയാണ്, എന്നെ സംരക്ഷിക്കേണ്ടതും അങ്ങ് തന്നെയാണ്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്നും കൊണ്ടല്ല വന്നത്, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടുമില്ല. അപ്പൊ ഇതാണ് ഏറ്റവും പരമമായിട്ടുള്ള ആ ജ്ഞാനം. ആ ജ്ഞാനം നമ്മുടെ മനസ്സിൽ ഉദിക്കുമ്പോഴാണ് സമർപ്പണം അഥവാ ശരണാഗതി അഥവാ സറണ്ടർ ഉണ്ടാകുന്നത്. അങ്ങനെ ശരണാഗതിയോടുകൂടി സ്വയം സമർപ്പിക്കുമ്പോഴാണ്, ഞാൻ ആരുമല്ല, എനിക്കൊന്നുമില്ല, എല്ലാം അങ്ങ് തന്നെയാണ്, അങ്ങാണ് എന്നെ കാത്തിരക്ഷിക്കേണ്ടത്. ഈ ഭാവമാണ് സമർപ്പണം. നന്ദി, നമസ്കാരം.